Welcome back to Naranga Mittayi. Naranga മുട്ടായിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നുള്ളത് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ mookambika ക്ഷേത്രത്തിൽ നിന്നാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. karnataka സംസ്ഥാനത്തിലെ ഉടുപ്പി ജില്ലയിലെ കൊല്ലൂർ എന്ന സ്ഥലത്തിൽ സൗപർണിക നദിയുടെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന സുപ്രസിദ്ധ മഹാക്ഷേത്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. മംഗലാപുരത്തു നിന്നും എൻ എച്ച് അറുപത്താറ് പാത വഴി ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ റോഡ് മാർഗമോ ട്രെയിൻ മാർഗമോ ബൈന്ദൂർ ഇറങ്ങി മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാലും ഈ ക്ഷേത്രത്തിലെത്താം. ആദിപരാശക്തിയാണ് mookambika എന്നാണ് വിശ്വാസം. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിങ്ങനെ പരാശക്തിയുടെ മൂന്ന് ഭാവങ്ങളുടെ സമന്വയമാണ് mookambika. കേരളത്തിന്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട നാല് അംബികമാരിൽ ഒരാളാണ് mookambika എന്നാണ് സങ്കല്പം. ത്രിമൂർത്തികളുടെ സാന്നിധ്യവും ക്ഷേത്രത്തിലുണ്ട്. ശ്രീചക്രപീഠത്തിൽ സ്വയംഭൂവായി കുടികൊള്ളുന്ന ശിവലിംഗമാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. മുകളിലൊരു സ്വർണരേഖയുള്ള ഈ ശിവലിംഗം അതുവഴി രണ്ടായി പകുത്തിയിരിക്കുന്നു. അതിലൊരു പകുതി ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരനും മറ്റേ പകുതിയിൽ ഭഗവതിയുടെ മൂന്ന് രൂപങ്ങളുടെ സാന്നിധ്യവും കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡപത്തിൽ സരസ്വതീ ദേവിയുടെ പ്രത്യേക പ്രതിഷ്ഠയുമുണ്ട്. ആയുർവേദ വിധിപ്രകാരം തയ്യാറാക്കുന്ന സർവരോഗ സംഹാരിയായ കഷായം ഇവിടുത്തെ പ്രസാദമാണ്. ഈ മഹാക്ഷേത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഭഗവതി സാന്നിധ്യം കൊണ്ടും നൂറ്റെട്ട് ദുർഗാലയങ്ങളിലെ ശിവസാന്നിധ്യം കൊണ്ടും നൂറ്റെട്ട് ശിവാലയങ്ങളിലും ഉൾപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്.
മീനമാസത്തിലെ കൊടിയേറ്റ ഉത്സവം അശ്വിനി മാസത്തിലെ ആദ്യ ഒൻപത് നാൾ നീണ്ടു നിൽക്കുന്നു. നവരാത്രി, വിജയദശമി ഉത്സവവും വിദ്യാരംഭവും ഇവിടെ പ്രധാനമാണ്. ചണ്ഡികാഹോമം പ്രധാന വഴിപാടാണ്. മൂകാംബികയിലെ കുങ്കുമം അമൂല്യമായി കരുതുന്നു. karnataka യിലാണെങ്കിലും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരിലധികവും കേരളത്തിൽ നിന്നാണ് എന്നത് ഇവിടുത്തെ വളരെ പ്രത്യേകതയാണ്. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശാക്തേയ കേന്ദ്രങ്ങളിലൊന്നാണ് mookambika ക്ഷേത്രം. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ മലയാളികളുടെ പ്രവാഹമായിരിക്കും. എന്നെങ്കിലും മലയാളികൾ വരാതായാൽ അന്ന് ദേവി കേരളത്തിലേക്ക് പോകുമെന്നതാണ് വിശ്വാസം.
ക്ഷേത്രോൽപ്പത്തിയെക്കുറിച്ചും പല സങ്കല്പങ്ങളും ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. പുരാണങ്ങളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശങ്ങളുമുണ്ട്. കേരളത്തിൽ മഹാസരസ്വതിക്ക് ക്ഷേത്രങ്ങൾ ഇല്ലാത്തതിനാൽ ദുഃഖിച്ച് ജഗദ്ഗുരു ശങ്കരാചാര്യർ അനേക ദിനങ്ങൾ തപസ്സു ചെയ്തതിൽ പ്രസാദിച്ച് മഹാസരസ്വതി പ്രത്യക്ഷപ്പെട്ടുവെന്നും കേരളത്തിലേക്ക് ഭഗവതിയെ കൂട്ടിക്കൊണ്ടുവരുന്ന വഴിയിൽ അമ്മയുടെ ഇഷ്ടപ്രകാരം ഈ പ്രദേശത്ത് അന്ന് ദർശനം കൊടുത്ത അതേ രൂപത്തിൽ സ്വയംഭൂ ശിവലിംഗത്തിന് പുറകിലായി അദ്ദേഹം ജഗദീശ്വരിയെ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠ നടത്തിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ആദിശങ്കരൻ നിശ്ചയിച്ച പൂജാവിധികളാണ് ഇന്നും ക്ഷേത്രത്തിൽ പിന്തുടർന്നു വരുന്നത്. ശിവനോടൊപ്പം ഇരിക്കുന്നതിനാൽ മഹാദേവിക്ക് പാർവതി ഭാവവും കൂടി സങ്കല്പിക്കപ്പെടുന്നു. mookambika ക്ഷേത്രത്തിനും mookambika ദേവിക്കും കേരളീയരോടുള്ള അടുപ്പത്തെക്കുറിച്ച് ധാരാളം കഥകളുണ്ട്. mookambika സന്നിധിയിൽ നിത്യവും മലയാളികളുടെ ഒരു പ്രവാഹമാണ്. ഇവരിൽ പലരും കലാരംഗത്തു നിന്നുള്ളവരാണെന്നത് ശ്രദ്ധേയമാണ്. ക്ഷേത്രത്തിലെ പ്രധാന നിവേദ്യമായ തൃമധുരം തദ്ദേശീയരേക്കാൾ കൂടുതൽ മലയാളികൾക്ക് പ്രിയങ്കരമാണെന്നും ഇത് കഴിച്ച മലയാളികൾക്ക് അത്ഭുത സിദ്ധി ഉണ്ടായിട്ടുണ്ടെന്നുമെന്നാണ് വിശ്വാസം. പൂജയ്ക്ക് വേണ്ടതെല്ലാം ഒരുക്കി വെച്ചിട്ട് മേൽശാന്തി രാത്രിയിൽ നടയടയ്ക്കുന്നത്. തുടർന്ന് ദേവന്മാരുടെ പൂജകൾ നടക്കുന്നതായി വിശ്വസിക്കുന്നു. രാവിലെ നട തുറക്കുമ്പോൾ വിഗ്രഹത്തിന് ചില പ്രത്യേകത ലക്ഷണങ്ങൾ കാണാം. അകത്തു കണ്ടത് പുറത്തു പറയരുതെന്നാണല്ലോ, അതുകൊണ്ട് പലതും രഹസ്യമായിരിക്കും. ഏതു ഭാവത്തിൽ നമ്മൾ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ ആ ഭാവത്തിൽ അമ്മ നമ്മെ അനുഗ്രഹിക്കുന്നു. ദേവീ സന്നിധിയിലെത്തണമെങ്കിൽ അമ്മ വിളിക്കണമെന്ന വിശ്വാസം തെക്കൻ കേരളത്തിലുണ്ട്. എത്ര സമയമെടുത്തും മുന്നൊരുക്കങ്ങൾ നടത്തിയാലും മനസ്സിൽ ദേവിയുടെ വിളി എത്തിയില്ലെങ്കിൽ കൊല്ലൂരിലേക്കുള്ള യാത്ര മുടങ്ങുമത്രേ. പാതിയിൽ മുടങ്ങിയ ഇനിയും നടക്കാത്ത കൊല്ലൂർ യാത്രകളുടെ അനുഭവ സാക്ഷ്യങ്ങൾ ഏറെയുണ്ട്. അമ്മയോടുള്ള വിശ്വാസവും ആരാധനയും പ്രാർത്ഥനയും പ്രാർത്ഥനയായും മനസ്സിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഇന്നെൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.